ഹായ്, എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് പറഞ്ഞത്. പ്ലാവ്, ഈ പ്ലാവിൻ്റെ മുകളിൽ ഒരു കമ്പ് നമ്മൾ Grafting തന്നെയാണിത്, ഒട്ടിച്ചെടുക്കുക എന്നും പറയും. അപ്പോൾ Grafting വിത്ത് ഒട്ടിക്കലാണ്. അപ്പോൾ ആ വീഡിയോ ആയിട്ടാണ് പറഞ്ഞത്. എല്ലാവരും കാണുക, ചെയ്ത് നോക്കുക, വിജയിക്കുക. പിന്നെ എല്ലായ്പ്പോഴും പറയണ പോലെ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഞാൻ ഇത് ഗ്രാഫ്റ്റ് ചെയ്യുന്നതിനോട് ചേർന്നൊരു കാര്യം തന്നെയാണ്. ഒട്ടിച്ചെടുക്കുക എന്നും പറയും, ഗ്രാഫ്റ്റിങ്ങും. ഇത് രണ്ട് കൂടിയുള്ളൊരു പ്രോസസ്സിങ്ങാണിത്. അപ്പോൾ ഇതിനെന്താ പ്രത്യേകിച്ച് പേര് പറയുക എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ ഞാൻ കാണിച്ചു തരാം, നിങ്ങളത് ചെയ്ത് നോക്കുക. ഞാനിത് ഈ തൈൻ്റെ മുകളിൽ ഈ കമ്പ് പിടിപ്പിച്ചെടുക്കാനാണ്, മനസ്സിലായോ? ഇത് നല്ലൊരു പ്ലാവാണ്, പക്ഷെ അത് പ്ലാവിന് ചെറിയൊരു കേട് വന്നു. അപ്പോൾ ഞാനിതിൻ്റെ ഒരു കമ്പ് ഇതിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ഉള്ളൊരു ശ്രമത്തിലാണ്. ഇത് ഈ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണേ. വിജയിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ എന്തായാലും ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചു തരാം. അതുപോലെ വിജയിച്ചു കഴിഞ്ഞാൽ ഞാനൊരു വേറൊരു വീഡിയോ ഇതിൻ്റെ പോലെ ചെയ്യാം. ഇത് പലരും ചെയ്ത് വിജയിച്ചതായിട്ടാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഞാനും അതൊന്ന് ചെയ്ത് നോക്കാം, വിജയിക്കും എന്ന് വിചാരിക്കുന്നു. നിങ്ങളെപ്പോലെ ഞാനും ഈ വീഡിയോ ഒരു വേറൊരു വീഡിയോ കണ്ടിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊന്ന് ശ്രമിച്ച് നോക്കട്ടെ, വിജയിച്ചാൽ നിങ്ങളെ കാണിക്കാം. പക്ഷേ ഞാനിപ്പോൾ ചെയ്യുന്ന ഇത് ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഞാൻ ഇടുകയാണ്. ആദ്യം നോക്ക്, ഈ വണ്ണം ഏതാണ്ട് ഇതായിട്ടുള്ളതാണ്. ഞാനപ്പോൾ ഈ തൈ ഇവിടെ കട്ട് ചെയ്യുകയാണ്. ഓക്കെ ഓക്കെ കട്ട് ചെയ്തു കട്ട് ചെയ്ത് അത് കളഞ്ഞു. ഇനി ഞാനിതിനെ ഇവനെ വി പോലെ മുകളിലേക്ക് ചെത്തുവാണ്. ആപ്പ് പോലെ ഇത് മുകളിലേക്കാണ് ചെത്തണം, കണ്ടോ? മറ്റേ നമ്മൾ പൊളിച്ചല്ലേ വെക്കാറ്, പക്ഷെ ഇത് ഞാൻ തിരിച്ചാണ് ചെയ്യണത്.
നമ്മൾ ഇതുപോലെ ആപ്പ് പോലെ ചെത്തിയേക്കുവാണ്. ഇനി ഇവനെ ഞാനതിലേക്ക് ഫിറ്റ് ചെയ്യാനാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇതിലേക്ക് കയറ്റാൻ വേണ്ടി നമ്മളിത് ഇവനെ ഞാനിങ്ങനെ ഇങ്ങനെ പൊളിക്കുകയാണ്. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ ഇതിലേക്ക് കയറ്റുക. ഓക്കെ, ഇതിലേക്ക് കയറ്റി നമ്മളിങ്ങനെ മുട്ടുന്ന പോലെ ഇങ്ങനെ തിരിച്ചു വെച്ച് കൊടുത്ത് ഇവിടെ കനം കുറച്ച് കൂടുതലാണ്. അപ്പം ഞാൻ ഒന്നും കൂടി കനം കുറയ്ക്കുകയാണ്. യെസ്, ഒട്ടിച്ചെടുക്കുക എന്നും പറയാം, നമുക്ക് അങ്ങനെയും അങ്ങനെ പറയാം. ഇത് മുട്ടണം കേട്ടോ, ഇതിങ്ങനെ ടൈറ്റ് ചെയ്ത് മുട്ടണം. ഇങ്ങോട്ടും ഇങ്ങോട്ടും ജോയിൻ്റ് ആയിട്ടിരിക്കണം.
ഇത് കഴിഞ്ഞ് നല്ല ടൈറ്റിൽ വേണം പിടിച്ച് നല്ല ടൈറ്റിൽ കെട്ടണം, എന്നാലേ ഇത് കൂട്ടിമുട്ടിയിരിക്കുകയുള്ളൂ. നല്ല വരിഞ്ഞ് മുറുക്കി കെട്ടണം കണ്ടോ. അപ്പോൾ ഇനി ഇത് ഇരുന്ന് രണ്ടും തമ്മിൽ ഒട്ടി ഇത് മോൾഡായി കിട്ടും. മോൾഡായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു പത്ത് അറുപത് ദിവസത്തിൻ്റെ ഉള്ളിലാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആവുമ്പോൾ നമ്മളിവിടുന്ന് ആദ്യം ഇതിലൊന്ന് വരഞ്ഞു കൊടുക്കണം. വരഞ്ഞു കൊടുത്ത് ഒരു ആഴ്ച കഴിഞ്ഞ് തൊലി കളഞ്ഞിട്ട് ഇവിടെ നിർത്തുക. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ ഇത് കട്ട് ചെയ്ത് എടുക്കും. അപ്പോൾ ഇത് വേറൊരു പ്ലാവായിട്ട് മാറും, ഈ തൈ വേറൊരു പ്ലാവായിട്ട് മാറും. അതാണ് അതിൻ്റെ സിസ്റ്റം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ കാണുക, ചെയ്ത് നോക്കുക. ഇത് ഫസ്റ്റാണ് ചെയ്യുന്നത്, പക്ഷേ ഇത് വിജയിക്കുമെന്ന് നല്ല ഉറപ്പുണ്ട് എനിക്ക്. അപ്പോൾ വിജയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീഡിയോ ഞാൻ വേറെ ഇടാം. ആ തൈ എടുക്കുന്ന കട്ട് ചെയ്തെടുക്കുന്നതായിട്ട് ഞാൻ വേറൊരു വീഡിയോ ഇടാം. നിങ്ങളും ഇത് ചെയ്ത് നോക്കുക, വിജയിക്കും, വിജയിക്കാതിരിക്കില്ല. നൂറ് ശതമാനം ഉറപ്പാണ് ഇത് വിജയിക്കുമെന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒത്തിരി വീഡിയോകൾ ഞാൻ കണ്ടിട്ട് ആണ് ഞാനിത് ചെയ്ത് നോക്കുന്നത്. ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ബായ്.